നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാ സ്ത്രീകളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. അഥവാ നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ കാണാതിരിക്കുക, പക്ഷെ ബാഡ് കമൻ്റ് അടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. ഓരോ ഇൻഫോർമേഷനും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന പെൽവിക് ഫ്ലോർ മസിൽസ് എക്സസൈസ് ആണ്. അപ്പോൾ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ പ്രശ്നം കൊണ്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരുപാട് അസുഖങ്ങളുണ്ട്. പെൽവിക് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസസ് വഴി അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സസൈസസ് ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു സൊല്യൂഷനാണ്. അത് ഏതൊക്കെയാണ് ആ അസുഖങ്ങൾ എന്ന് പറയാം. അതായത് period irregularities, P C O D, P C O S സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, not getting pregnant, നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ സ്ത്രീകളിലുണ്ട്. അതിനെ നമ്മൾ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് എന്ന് പറയും. അതേപോലെ തന്നെ യൂറിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ സംഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ആ ഇഷ്യൂസും മാറിക്കിട്ടുന്നതിനാണ് ഈ പെൽവിക് മസിൽസ് എക്സസൈസസ് ചെയ്യുന്നത്. പറഞ്ഞത് ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ പീരിയഡ്സ് കിട്ടുന്നതിന് വേണ്ടി മൂന്നും നാലും മാസങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. ഒരുപാട് അതുപോലെ അതുകൊണ്ടുള്ള ഒരുപാട് അസുഖങ്ങൾ ഫേസ് ചെയ്യുന്നവരുണ്ട്. P C O D, P C O S സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാരണമായിരിക്കാം പീരിയഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആവാൻ പറ്റാത്തവരായിട്ട് ഒത്തിരി പേരുണ്ട്. അതേപോലെ തന്നെ തുമ്മുമ്പോഴും ഒരുപാട് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് പെൽവിക് മസിൽസ് ഭയങ്കരമായിട്ട് ലൂസൺ ആയതിൻ്റെ ഭാഗമായിട്ട് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ യൂറിനേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉള്ളവരുണ്ട്. അതല്ലാതെ തന്നെ യൂറിൻ അറിയാതെ പോകുക എന്ന് പറയുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്. അതിന് പെൽവിക് മസിൽസ് ടൈറ്റൻ ചെയ്യുന്ന കൈൻഡ് ഓഫ് എക്സസൈസസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നമ്മളോട് പറയും, നമ്മുടെ ആ പെൽവിക് ഏരിയയിൽ ഈ എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ എന്ന് പറയുന്ന ആക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ഒരു അസുഖം വരില്ല എന്നുള്ളത്. അതെന്താണ് എന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏത് മസിൽസും ടൈറ്റൻ ചെയ്യുന്നതിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്താൽ സക്സസ്ഫുൾ ആവുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എന്താ? ആ മസിൽസിന് ആക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അത് എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷനാണ്.
Expansion, contraction, expansion, contraction,
expansion എന്ന് പറഞ്ഞാൽ വികസിപ്പിക്കുക, കോൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ചുരുക്കുക. മനസ്സിലായല്ലോ? ഈ എക്സ്പാൻഷൻ ആൻഡ് കോൺട്രാക്ഷൻ എന്ന് പറയുന്ന action നമ്മുടെ വജൈനൽ ഏരിയയിൽ നമുക്ക് എങ്ങനെ കൊടുക്കാം?
expansion, contraction, expansion, contraction.
യൂറിനേഷൻ ചെയ്യുന്ന സമയത്ത് ആ യൂറിൻ ഒന്ന് പിടിച്ച് വെക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആക്ഷനാണ്.
Okay,
അതൊരു എക്സസൈസാണ്. യൂറിനേറ്റ് ചെയ്യുന്നതിനിടയിൽ നമ്മൾ ആ യൂറിൻ ഒന്ന് പിടിച്ച് വെക്കുമ്പോൾ എന്ത് ആക്ഷനാണ് നമ്മൾ അവിടെ കൊടുക്കുന്നത്?
expansion, expansion, contraction, expansion.
ആ ആക്ഷനാണ് ശരിക്ക് Pelvic muscles Titan ചെയ്യുന്നതിന് വേണ്ടിയും നമ്മൾ കൊടുക്കേണ്ടത്. എന്നാൽ യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത് കെയർഫുള്ളി ആ ഒരു എക്സസൈസ് ചെയ്യാനൊന്നും നമുക്കൊരു പക്ഷേ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അതൊരു എക്സസൈസ് രൂപത്തിലോട്ടാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ രാവിലെ കുറച്ച് സമയം നിങ്ങൾ pelvic floor muscles tightening exercise ചെയ്യുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കംപ്ലീറ്റ് സൊല്യൂഷനാണ്.
അപ്പോൾ ഇനി നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ ആക്ഷനെ പറ്റി എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. ഞാൻ ഇടയിൽ അത് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കംപ്ലീറ്റ് വീഡിയോ ഒരു ടെൻ മിനിറ്റ്സ് ഉണ്ടായിരിക്കും. അത് ദിവസേന ചെയ്യുവാണെങ്കിൽ ഇനി ഈ വക അസുഖങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി കൂടി സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസ് സെറ്റാണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? യെസ്. അപ്പോൾ നമ്മൾ എക്സസൈസിലോട്ട് കടക്കുവാണ്. റെഡിയാണല്ലോ? ഇതൊരു മെഡിസിനാണ്. ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് is A complete മെഡിസിനാണ് four lots of പ്രോബ്ലംസിനുള്ള ഒരൊറ്റ മെഡിസിൻ. ഓക്കെ, ആദ്യത്തെ എക്സസൈസിൽ കാല് ഞാൻ ഉയർത്തി വെച്ചേക്കുവാണ്. ആ സമയത്ത് നമ്മുടെ ആ വജൈനൽ ഏരിയയിൽ കോൺട്രാക്ഷനാണ് സംഭവിച്ചിരിക്കുന്നത്, കൂട്ടി വെച്ചേക്കുവാണ്. ഇനി അകത്തുവാണ് ചെയ്യുന്നത്. ഓക്കെ, നല്ല പോലെ അകത്തിയിട്ട കാല് താഴോട്ടെടുത്തേക്കുക. ഓക്കെ, ആക്ഷൻ മനസ്സിലായല്ലോ? വൺ, ടു, ഈ വീഡിയോ ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. ത്രീ, ഫോർ, ഫൈവ്. എന്താണ് ആക്ഷൻ ചെയ്യേണ്ടതെന്ന് ഞാൻ കൈവച്ച് കാണിച്ചു തന്നതാണ്. കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. Six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three. മേലോട്ട് പോകുമ്പോൾ കാലുകൾ കൂട്ടി വയ്ക്കുക. തേർട്ടി ഫോർ താഴോട്ട് വരുമ്പോൾ വികസിപ്പിക്കുക. Thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, Two and one. Relax. ഇനി ഇതേപോലെ ഉയർത്തുന്നില്ല, കൂട്ടി വെച്ചതിന് ശേഷം കാലുകൾ അകത്തുന്നു, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. കാലവിടെ കൂട്ടി വെച്ചിരിക്കുക തന്നെയാണ്, ജസ്റ്റ് അകത്തുന്നു. വൺ. മനസ്സിലായല്ലോ? ഇപ്പം രണ്ട് കാലുകൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ട്, നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. ഓക്കെ, വൺ, ടു, വീണ്ടും കൂട്ടുന്നു, തുറക്കുന്നു. Three, four, five, six, seven, eight, nine, കൂട്ടുന്നു, open. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Pelvic floor exercises ചെയ്യുന്നത് വഴി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് നമ്മൾ യൂട്രസിന് വേണ്ടി ചെയ്യുന്ന എക്സസൈസസ്, അല്ലെങ്കിൽ നമ്മൾ വജൈനയ്ക്ക് വേണ്ടി ചെയ്യുന്ന എക്സസൈസസ്, ബോവൽ ആക്ഷന് വേണ്ടി ചെയ്യുന്ന എക്സസൈസസ്, റെക്ടം അനസിന് വേണ്ടി ചെയ്യുന്ന എക്സസൈസസ്, അങ്ങനെ ഒരുപാട് ബോവൽ ആക്ഷൻ ഈസിയാക്കുക എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുന്നതിന് വരെ കാരണമാവും. അപ്പോൾ ഒരുപാട് ആക്ഷൻസ് നമ്മൾ ഈ പെൽവിക് മസിൽസിൽ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്, അതർ ബെനിഫിറ്റ്സ് ഉണ്ട്. അതാണ് ഞാനവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ കാലുകൾ കാല് അകത്തുന്നുണ്ട്, അതേപോലെ കൂട്ടുന്നുണ്ട്. ഓക്കെ, അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് വഴി എങ്ങനെയാണ് കാല് കൂട്ടുകയും അകത്തുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഉയർത്തുമ്പോൾ കാല് അകത്തി പിടിക്കുവാണ് വേണ്ടത്, ആൻഡ് ബട്ട് താഴെ വെക്കുമ്പോൾ അത് കൂട്ടി വയ്ക്കുക. Okay, one, two, three, expansion and contraction, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, <coughs> sorry, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. Workout start ചെയ്യുമ്പോൾ Warm up ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേ സ്ട്രെച്ചിങ് തന്നെ അവസാനിക്കുമ്പോഴും ചെയ്തേക്കുക കേട്ടോ. അഗ്രസീവായിട്ട് വർക്കൗട്ട് ചെയ്യരുത്, പെട്ടെന്ന് ഓടിക്കയറി വന്ന് വർക്കൗട്ടിലോട്ട് കടക്കരുത് കേട്ടോ. Warm up ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ടിലോട്ട് കടക്കുക. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് എക്സസൈസ്. കാലിങ്ങനെ അകത്തി വെച്ചേക്കുക, എന്നിട്ട് അതിൻ്റെ ആക്ഷനാണ് അത് ഉള്ളിലോട്ട് മടക്കുക. കാലിങ്ങനെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം ആ രണ്ട് കാലുകളും ഇങ്ങനെ ബട്ടർഫ്ലൈ എങ്ങനെയാണോ വിങ്സ് എങ്ങനെയാണോ അതുപോലെ വൺ, ഇതേപോലെ താഴത്തോട്ട് പോവുക. One, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. അടുത്ത എക്സസൈസ് ഇതേപോലെ നിന്നുകൊണ്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. That's it. ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ ഒരു സൈഡ്, ആ സൈഡും ഇരുപത്തഞ്ച് റിപ്പീറ്റേഷൻ കഴിഞ്ഞു. ഇതോടുകൂടി ഈ ഒരു എക്സസൈസ് സെറ്റ് അവസാനിക്കുവാണ് കേട്ടോ. Yes, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. അത്രയേ ഉള്ളൂ ഇന്നത്തെ പെൽവിക് മസിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള എൻറ്റയർ കാര്യം പറഞ്ഞുകൊണ്ട് വളരെ ഇൻഫോർമേറ്റീവായിട്ട് എഡ്യൂക്കേഷൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെ എടുക്കുക. അതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് റിസൾട്ട് ഉണ്ടാവോ ഇല്ലേ എന്നുള്ള സംശയമേ വേണ്ട.
ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ ആളുകൾക്കായിട്ട് എൻ്റെ ഫാമിലിക്ക് ഷെയർ ചെയ്യുന്നത് പോലെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം വരുന്ന ഒരു കാര്യം ഒരു കാര്യവും നമ്മുടെ ചാനലിൽ വരില്ല. ഓക്കെ, ഇനി അടുത്തത് ചോദിച്ചത് ഫേസ് മസിൽസ് ടൈറ്റൻ ചെയ്യുന്ന kind of yoga and exercise ആണ്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വേഗം വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you so much. വമ്പൻ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതുപോലെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. Thank you. Private class join ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. ഈ മാസം നമുക്കിനി ക്ലാസ്സില്ല, അടുത്ത മാസമാണ് ക്ലാസ് ഉള്ളത് കേട്ടോ. ഈ ക്ലാസ് ഈ മാസത്തെ ക്ലാസ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ അടുത്ത മാസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ ഇൻസ്റ്റഗ്രാം I D അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹിക്കുന്നതിനും പരിഗണിക്കുന്നതിനും ഒരുപാട് നന്ദി. Thank you so much. Lots of love.